അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. മനുഷ്യകുലം, മനുഷ്യർ ഏറ്റവും ബഹുമാനമുള്ള ഒരു ജീവിയാണ്. മറ്റിതര ജീവികളെ അപേക്ഷിച്ച് മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ചില കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അവർ ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ട ശേഷവും ആ ബഹുമാനം, ആദരവ് എന്നുള്ളത് ഒരിക്കലും മനുഷ്യനെ തൊട്ട് ഇല്ലാതെയാകുന്നില്ല. അങ്ങനെയാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ ജാതി നോക്കി, മതം നോക്കി, വർഗം നോക്കി, വർണ്ണം നോക്കി എല്ലാ മനുഷ്യരെ ബഹുമാനിക്കേണ്ടതും ആദരിക്കേണ്ടതും. ഏത് ജാതിയിൽപ്പെട്ടവനാവട്ടെ, ഏത് മതക്കാരനാവട്ടെ, വെളുത്തവനാവട്ടെ, കറുത്തവനാവട്ടെ, ആരാണെങ്കിലും മനുഷ്യൻ എന്ന നിലക്കുള്ള ആ ബഹുമാനം, ആ ആദരവ് അവന് നൽകിയേ തീരൂ എന്നുള്ളതാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലൂടെ ഒരു ജൂത സഹോദരൻ്റെ ജനാസ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് ആ ജനാസയെ, ആ ഭൗതിക ശരീരത്തെ ബഹുമാനിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ആ കൊണ്ടുപോകുന്നത് ഒരു ജൂതൻ്റെ, ഒരു മജൂസിയായ വ്യക്തിയുടെ ഭൗതിക ശരീരമാണ്, അതിനെ നാം ബഹുമാനിക്കേണ്ടതുണ്ടോ? അത് കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് അതൊരു മനുഷ്യനാണ്, മനുഷ്യനായതുകൊണ്ട് തന്നെ അതിനെ ബഹുമാനിക്കണം, ആദരിക്കണമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ തന്നെയും വ്യക്തമായി നമ്മോട് പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ, മനുഷ്യകുലത്തെ നാം ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, മരണപ്പെടട്ടെ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാവട്ടെ, എത്രത്തോളം ഒരു മനുഷ്യൻ മരിച്ച് അദ്ദേഹത്തെ മറമാടപ്പെട്ടാൽ ആ മറമാടപ്പെട്ട കുഴിമാടത്തെ ഖബറിനെ വരെ ബഹുമാനിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഖബറിൻ്റെ മുകളിൽ ചോ ചവിട്ടി നിൽക്കാൻ പാടില്ല. അതിൻ്റെ അടുത്ത് മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ളത് കടുത്ത തെറ്റായിട്ടാണ്, കടുത്ത ഹറാമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം മനുഷ്യന് വിശുദ്ധ ഇസ്ലാം നൽകുന്ന ബഹുമാനമാണ്, ആദരവാണ്. അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും മേലിലും നിർബന്ധ ബാധ്യതയാണെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടുപോയ മനുഷ്യൻ്റെ ഭൗതിക ശരീരത്തിനും ബഹുമാനമുണ്ട്, ആദരവുണ്ട്. നമുക്കറിയാം, wayanad ജില്ലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ ധാരാളം ആളുകൾ മരണപ്പെട്ടു. പലരുടെയും ശരീരങ്ങൾ ലഭിച്ചു, പലരുടെയും ശരീരഭാഗങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്രയോ എത്രയോ ആളുകൾ നമുക്ക് ലഭിക്കാനുണ്ട്. അതെല്ലാം ഒരിക്കലും അതൊക്കെ ഇനി തിരഞ്ഞെടുക്കാൻ കഴിയില്ല, അതിനെ സെർച്ച് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം പരമാവധി കിട്ടാവുന്ന ഭൗതിക ഭൗതിക ശരീരങ്ങൾ, അതുപോലത്തെ ശരീരാവശിഷ്ടങ്ങൾ കിട്ടുമെങ്കിൽ പരമാവധി അത് സെർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ട് അവയെ വേണ്ട രൂപത്തിൽ മതപരമായ രൂപത്തിൽ അവയെല്ലാ കാര്യങ്ങളും ചെയ്ത് അവ മറമാടുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെ മേലിലും ബാധ്യതയാണ്. ഓരോ മനുഷ്യൻ്റെയും അള്ളാഹു നൽകിയ ആ പവിത്രത അതൊരിക്കലും നാം കളഞ്ഞു കുളിക്കാൻ പാടില്ല. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് അഥവാ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന് നൽകേണ്ടുന്ന ബാധ്യതകളെക്കുറിച്ച് അവൻ്റെ അവനോട് കാണിക്കേണ്ടുന്ന ബഹുമാനത്തെക്കുറിച്ച് വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും അബൂബക്കർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അവിടുന്ന് പറഞ്ഞു, ഇന്ന ദിമാഅക്കും, നിശ്ചയമായ നിങ്ങളുടെ രക്തം, നിങ്ങൾ ശിരകളിൽ ഓടുന്ന രക്തം, അതുപോലെ തന്നെ വ അംവാലക്കും, നിങ്ങളുടെ ധനം, വ അറാലക്കും, നിങ്ങളുടെ പവിത്രത, അത് ഹറാമുൻ അലൈക്കും, അത് ഏറ്റവും ബഹുമാനമുള്ളതാണ്, ആദരവുള്ളതാണ്. അതിനൊരിക്കലും ഒരാളും നശിപ്പിക്കാൻ പാടില്ല. ഒരാളെ ശരീരത്തെയും ഒരാളെ അകാരണമായി ആക്രമിക്കാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല, അവൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവൻ്റെ മാന്യതക്ക് കളങ്കം വരുന്ന രൂപത്തിൽ അവൻ്റെ പവിത്രത പിച്ചി ചീന്താൻ പാടില്ല. അതെല്ലാം വളരെ ഗൗരവമുള്ള തെറ്റാണ്. ഈ ദിവസത്തിന് അള്ളാഹു തആല എത്രമാത്രം ബഹുമാനം നൽകിയിട്ടുണ്ടോ. ഒരു ബലിപെരുന്നാൾ ദിവസം അതേ അറഫയിൽ വെച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, അത് മിനയിൽ വെച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രസംഗം നടത്തുന്നത്. അവിടുന്ന് പറഞ്ഞു, ഈ ദിവസത്തിനൊക്കെയുള്ള ബഹുമാനം പോലെ, ആദരവ് പോലെ നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനെല്ലാം വലിയ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ഈ മഹത്തായ ദുൽഹിജ്ജ മാസത്തിനുള്ള ബഹുമാനം പോലെ, ഈ മഹത്തായ മക്ക എന്ന ഏറ്റവും ബഹുമാനമുള്ള ആദരവുള്ള നാടിൻ്റെ ബഹുമാനം പോലെ നിങ്ങളുടെ ശരീരത്തിനും സ്വ-, സ്വത്തിനും അഭിമാനത്തിനൊക്കെ വലിയ പവിത്രതയും ബഹുമാനവുമുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭൗതിക ശരീരത്തോടും ഒന്ന് ആരു ഒരിക്കലും ഒരു അനാദരവുണ്ടാകുന്ന ഒരു പ്രവർത്തനവും ഒരു വാക്കും ഒരു കാര്യവും ഒരു മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൂടാ. അള്ളാഹു തആല നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടുപോയി, അപകടത്തിൽപ്പെട്ടൊക്കെ മരണപ്പെട്ടുപോയ സർവർക്കും അള്ളാഹു ശുഹദാക്കളുടെ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുയുടെ കുടുംബങ്ങൾക്കെല്ലാം ക്ഷമയും സഹനശക്തിയും നൽകട്ടെ. അള്ളാഹു തആല അവരോടൊപ്പം നമ്മെയും സുഖലോക സുഖത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.